Oh Daivame Rajadhi Raja Deva ആദിയന്തം ഇല്ലാ മഹേശനേ, സർവലോകം അങ്ങയെ വന്ദിക്കുന്നേ, സാധു ഞാനും വീണു വണങ്ങുന്നേ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. സൈന്യങ്ങളിൻ നായകനങ്ങല്ലയോ, ധന്യനായ ഏകാധിപതിയും ഇമ്മാനുവേൽ വീരനാം ദൈവവും നീ, അന്യമല്ലേതു തവനാമം പോ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. ഏഴയെന്നെ ഇത്രമേൽ സ്നേഹിക്കുവാൻ എൻ ദൈവമേ എന്തുള്ളു നീചൻ ഞാൻ.
നിൻരുധിരം തന്നെന്നെ വീണ്ടെടുപ്പാൻ ക്രൂശിലോളം നീ നിന്നെ താഴ്ത്തിയോ. Then sings my soul, my Savior God, to thee. How great thou art, how great thou art. Then sings my soul, my Savior God, to thee. How great thou art, how great thou art, how great thou art, how great thou art.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിശക്തമേറിയ ആത്മസാന്നിധ്യം ഞാൻ ഇവിടെ അനുഭവിക്കുകയാണ്. കാരണം ഈ പാട്ട് എപ്പോൾ ഞാൻ കേൾക്കുന്നോ, എപ്പോൾ ഞാൻ പാടുന്നോ, അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഒത്തിരി ഓർമ്മകൾ കടന്നു വരും. ദൈവസാന്നിധ്യം അതിശക്തമായി ഞാൻ അനുഭവിക്കും. ഞാൻ ആദ്യമായി ഈ പാട്ട് ഒരു വർഷിപ്പ് ടീം ഒന്നിച്ച് പാടുന്നത് കേൾക്കുന്നത് റോമിൽ വെച്ചാണ്, പാസ്റ്റർ ബെന്നിഹിൻ്റെ ഒരു ക്രൂസൈഡിൽ. ആ മീറ്റിങ്ങിൽ പാസ്റ്റർ ബെന്നിഹിൻ ഈ പാട്ട് പാടി വർഷിപ്പ് ചെയ്യുകയും താൻ മുന്നോട്ടിറങ്ങി വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്ത ആ മൂമെൻറ്റ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ കഴിയത്തില്ല. അപ്പോഴും കൊയർ ഈ പാട്ട് പുറകിൽ ഇങ്ങനെ then sings my soul എന്ന ഈ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അതിശക്തമേറിയ ആത്മശക്തി ഞാൻ അനുഭവിച്ച ഒരു ദിവസം. ആ മീറ്റിംഗ് കഴിഞ്ഞ് അന്ന് രാത്രിയിൽ ആ ദൈവമനുഷ്യനോട് കൂടെ ആ ഡിന്നർ കഴിക്കാനും അടുത്ത ദിവസം അതേ ഹാളിൽ അതേ സാങ്ച്വറിയിൽ കർത്താവിൻ്റെ വചനം പ്രസംഗിക്കാനും കർത്താവ് എൻ്റെ ജീവിതത്തിൽ അവസരം നൽകി. ചില പാട്ടുകൾ നമുക്ക് ഹൃദയസ്പർശിയാണ്, ചില അനുഭവങ്ങളിൽ ചില പ്രസംഗങ്ങൾ നമ്മൾക്ക് ഹൃദയസ്പർശിയാണ്. ആ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്നപ്പോഴുണ്ടായ അനുഭവങ്ങളിൽ ഈ പാട്ട് എപ്പോൾ കേട്ടാലും കർത്താവ് എന്നെ തൊട്ട മൂമെൻറ്റ്, പരിശുദ്ധാത്മാവ് എന്നെ തൊട്ട മൂമെൻറ്റ് ഞാൻ ഓർക്കും. പ്രിയപ്പെട്ടവരെ, ഏഴ് എന്നെ ഇത്രമേൽ സ്നേഹിപ്പാൻ എന്തുള്ളു നീചൻ ഞാൻ, നിൻ രുധിരം നീ എനിക്ക് വേണ്ടി തുറന്നു കർത്താവേ, നീ ക്രൂശിലോളം നിന്നെ തന്നെ താഴ്ത്തി കർത്താവേ.
ഹല്ലേലൂയ. ഈ പാട്ടും പ്രസംഗവും എന്ന പ്രോഗ്രാം നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ക്രൂശിലോളം നമുക്ക് വേണ്ടി താഴ്ന്നിറങ്ങി വന്ന അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി ജീവനെ നൽകിയ നമ്മുടെ കർത്താവ് എത്ര വലിയവനാണ്. ഓ ദൈവമേ, രാജാതി രാജാവേ, നീ എത്ര വലിയവനാണ് കർത്താവേ. അത്യുച്ചത്തിൽ ഞാൻ പാടും കർത്താവേ, അങ്ങ് മഹോന്നതനാണ് ദൈവമേ, അങ്ങ് സർവശക്തനാണ് ദൈവമേ. എത്ര പുകഴ്ത്തിയാലും എത്ര വർണ്ണിച്ചാലും എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല പ്രിയപ്പെട്ടവരെ. നമ്മളുടെ പാട്ടോ നമ്മുടെ പ്രസംഗമോ നമ്മളുടെ പ്രാർത്ഥനയോ നമ്മുടെ സ്തുതികളോ ഒന്നും കർത്താവ് ചെയ്തതിന് പകരമാകുന്നില്ല. അവൻ്റെ വലിപ്പത്തെ വർണ്ണിക്കുവാൻ, അവൻ്റെ നന്മയെ പ്രഘോഷിക്കുവാൻ, ആ കർത്താവിൻ്റെ ശക്തിയെ പ്രകീർത്തനം ചെയ്യുവാൻ നമുക്ക് കഴിവില്ല പ്രിയപ്പെട്ടവരെ. നമ്മളാൽ കഴിയുന്നത് പോലെ നമ്മൾ പാടുന്നു, നമ്മൾ നമ്മുടെ കർത്താവിനെ പുകഴ്ത്തുന്നു. അവൻ എത്രയോ മഹോന്നതൻ. ഇന്ന് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും, എൻ്റെ ദൈവം എത്രയോ മഹോന്നതൻ, അവൻ എത്രയോ സർവശക്തനായവൻ. നിങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ അധികം യേശു വലിയവൻ, നിങ്ങളുടെ പ്രതിസന്ധികളെക്കാൾ അധികം യേശു വലിയവൻ, നിങ്ങളുടെ രോഗങ്ങളെക്കാൾ അധികം യേശു വലിയവൻ, നിങ്ങളുടെ കടഭാരത്തേക്കാൾ യേശു വലിയവൻ, നിങ്ങളിന്ന് നേരിടുന്ന എല്ലാ പ്രതികൂലങ്ങളെക്കാളും യേശു വലിയവൻ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ, ആഴിയെയും ഊഴിയെയും സൃഷ്ടിച്ചവൻ, സകല ചരാചരങ്ങളെയും പേർ ചൊല്ലി വിളിച്ചവൻ, ഈ സപ്തസാഗരങ്ങൾക്കും ഉടമയായവൻ, അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ, അങ്ങ് എത്രയോ മഹോന്നതൻ, അങ്ങ് എത്രയോ മഹോന്നതൻ കർത്താവേ, അങ്ങ് എത്രയോ സർവശക്തൻ കർത്താവേ. നന്ദി പറയാം. ഇന്നത്തെ ഈ പാട്ടും പ്രസംഗവും എന്ന പ്രോഗ്രാമിലൂടെ നമ്മുടെ കർത്താവിന് നമുക്ക് നന്ദി പറയാം, നന്ദി പറയാം. അവിടുത്തെ വലിപ്പത്തെ നമുക്ക് വർണ്ണിക്കാം, അവിടുത്തെ നാമത്തെ നമുക്ക് ഉയർത്താം. We thank you Lord Jesus.
Then sings my soul, my Savior God, to thee. How great thou art, how great thou art. Then sings my soul, my Savior God, to thee. How great thou art, how great thou art, how great thou art, how great thou art.